കഴിഞ്ഞ 35 വർഷക്കാലമായി എൽഡിഎഫിനോടൊപ്പം പ്രവർത്തിക്കുന്ന ജനതാദൾ എസ് എന്ന പ്രസ്ഥാനത്തെ കേരള കോൺഗ്രസിൻ്റെ വരവോടുകൂടി ജില്ലയിൽ പൂർണ്ണമായി അവഗണിക്കുകയും, അതുപോലെ തന്നെ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങൾക്ക് ഈ ജില്ലയിലാകെ ഒരു ബ്ലോക്ക് സീറ്റാണ് മത്സരിക്കാൻ തന്നിട്ടുള്ളത്. ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിൽ എൽഡിഎഫിൻ്റെ കൺവീനർ എന്ന നിലയ്ക്ക് ഒരു വാർഡ് സീറ്റ് പോലും തരാൻ സിപിഎം തയ്യാറായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചും അതുപോലെ തന്നെ ജില്ലയിൽ ഒരു സീറ്റ് മാത്രം തന്നെ പാർട്ടി അപ്പാടെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചും എൽഡിഎഫിൻ്റെ ഉടുമ്പൻചോല നിയോജകമണ്ഡലം കൺവീനർ സ്ഥാനം രാജിവെക്കുന്നതായി അറിയിക്കുന്നു. തുടർ
മുന്നണിയിൽ നിന്ന് വിടുവോ?
ഇല്ലില്ല, മുന്നണി വിടുന്നില്ല. എൽഡിഎഫിന്റെ കൺവീനർ സ്ഥാനം മാത്രം രാജിവെക്കുന്നു. മുന്നണിയിൽ തുടർന്ന് പ്രവർത്തിക്കും, പാർട്ടിയിൽ ഉണ്ടാവുകയും ചെയ്യും. പാർട്ടിയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ഈ തീരുമാനം എടുക്കാൻ നിർബന്ധിതനായിരിക്കുന്നത്. കാരണം ഞങ്ങൾ കഴിഞ്ഞ ഉടുമ്പൻചോല താലൂക്കിലെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ബ്ലോക്ക് സീറ്റ്, ആ ബ്ലോക്ക് സീറ്റ് ഒരു കാരണവും കൂടാതെ പിടിച്ച് കേരള കോൺഗ്രസിന് കൊടുത്തു. അതുപോലെ തന്നെ ഈ വർഷം പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ ബ്ലോക്ക് സീറ്റ് പോട്ടെ, ഉടുമ്പൻചോല താലൂക്കിലെ ഒരു വാർഡ് സീറ്റ് പോലും തരാൻ തയ്യാറായിട്ടില്ല. ജില്ലയിലാണെങ്കിൽ ഇതേ സ്ഥിതി തന്നെയാണ് തുടരുന്നത്. കടുത്ത അവഗണന ജനതാദൾ എന്ന പ്രസ്ഥാനം മുന്നണിയിൽ നേരിടുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഈ കൺവീനർ സ്ഥാനം രാജിവെക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.